രോഗവും രോഗാവസ്ഥകളുമൊക്കെ പലരും തുറന്നു പറയാറുണ്ട്. പലപ്പോഴും സിനിമാ സീരിയൽ താരങ്ങൾ. ഇപ്പോഴിതാ Kammatipaadam ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് മുഴുവൻ പരിചിതയായ നടി ഷോൺ റോമിയും കഴിഞ്ഞ ഒരു വർഷക്കാലം അനുഭവിച്ച രോഗദുരിതങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അഞ്ചു ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് Shaun Romy തന്റെ അവസ്ഥ വെളിപ്പെടുത്തിയത്. ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോകവെയുള്ള തന്റെ ശാരീരിക മാനസിക നിലയുടെ ഞെട്ടിക്കുന്ന വീഡിയോയും പങ്കുവച്ച നടി അതിനു ക്യാപ്ഷനായി കുറിച്ചത് ഇങ്ങനെയാണ്: എന്റെ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ കൈവിട്ട സാഹചര്യമായിരുന്നു. ചിലതെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു, മറ്റു ചിലതെല്ലാം ദൈവത്തെ ഏൽപ്പിക്കേണ്ടി വന്നു. എന്റെ ബെസ്റ്റിയുമായി ഒത്തുചേർന്നു. അവളെ സ്വർഗം എന്നിലേക്കെത്തിച്ചതാണ്. അവളുടെ വാക്കുകൾ വിശ്വസിച്ചത് ഞാൻ ഓർക്കുന്നു. ഇതൊരു ഘട്ടം മാത്രമാണ്. എന്റെ തലമുടിയിഴകൾ ഒരു മാസത്തിനുള്ളിൽ തിരികെ വരും എന്നവൾ പറഞ്ഞു. അതങ്ങനെ തന്നെ ഭവിച്ചു. എല്ലാ മാസവും ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്തിരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഓഗസ്റ്റ് മുതൽ ഇങ്ങോട്ട് എല്ലാ മാസവും ഓരോന്ന് വീതവും. വർക്കൗട്ട് ചെയ്യാനോ കഠിനമായി എന്തെങ്കിലും ചെയ്യാനോ ഞാൻ ഭയന്നു. ശക്തമായി എന്തു ചെയ്താലും ഉടൻ തന്നെ ആർത്തവം ആരംഭിച്ചിരുന്നു. ശരിക്കും എനിക്ക് ജീവിതത്തിന്റെ വേഗത കുറയ്ക്കേണ്ടതായി വന്നു. അങ്ങനെ ഗോവയിലേക്ക് പോയി. ജീവിതത്തിന്റെ വേഗത കുറച്ചത് എന്നെ ഒരുപാട് സഹായിച്ചു. ഞാൻ എന്താവണമെന്ന് ഞാൻ ആഗ്രഹിച്ചതിന് വിപരീതമായി ഞാൻ ആരെന്നതുമായി ഇഴുകിച്ചേരുവാൻ ആരംഭിച്ചതും സുഖപ്പെടാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് പവിത്രവും ശക്തവും പരിവർത്തിതവുമായിരുന്നു. ചിലതെല്ലാം അറിയാതിരിക്കുന്നതിലും നിയന്ത്രിക്കപ്പെടാതിരുന്നതിലും ഞാൻ ആശ്വാസം കണ്ടെത്തിയെന്നാണ് നടി Shaun Romy കുറിച്ചത്. പുതുവത്സര ദിനത്തിൽ പലരും പുതിയ വർഷത്തെ സ്വീകരിക്കുവാനും ആഘോഷിക്കുവാനുമായുള്ള പോസ്റ്റുകൾ ഇടുന്ന തിരക്കിലായിരിക്കുന്നതിനിടെയാണ് പോയ വർഷം തന്നെ സംബന്ധിച്ച് വെല്ലുവിളികളുടെ കൂമ്പാരമായിരുന്നുവെന്ന് നടി തുറന്നു പറഞ്ഞത്. വൈൽഡ് എന്നാണ് കഴിഞ്ഞ വർഷത്തിന് Shaun Romy പേരിട്ടതും. അനുഭവിച്ചതെല്ലാം ചില വാക്കുകളിൽ ഒതുക്കാതെ താൻ കടന്നുപോയ ഘട്ടങ്ങളെ ക്യാമറയിൽ പകർത്തി സൂക്ഷിക്കുകയായിരുന്നു Shaun Romy. ആ ദൃശ്യങ്ങൾ ഒരു കൊളാഷ് രൂപത്തിലാക്കി Shaun Romy പോസ്റ്റ് ചെയ്തപ്പോൾ പലരും താരത്തിന് പിന്തുണ അറിയിച്ച് കമന്റുകളും ചെയ്തു. നടി നൈല ഉഷയാണ് അതിലൊരാൾ. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് നടി സാമന്ത റൂത്ത് പ്രഭുവും തന്റെ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയായ മയോസിറ്റിസിനെ കുറിച്ച് പരസ്യമായി പോസ്റ്റ് ചെയ്തിരുന്നു. ചികിത്സാർത്ഥം സാമന്ത ഏറെക്കാലം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. Kammatipaadam ഒരൊറ്റ ചിത്രത്തിലെ അനിത എന്ന കഥാപാത്രമായിട്ടാണ് Shaun Romy ഏറെ ശ്രദ്ധ നേടിയത്. അതുപോലെ തന്നെയാണ് Lucifer ഇലെ അപർണ എന്ന കഥാപാത്രവും. തനി നാടൻ കഥാപാത്രങ്ങളായ ഇത് രണ്ടും കൈകാര്യം ചെയ്തത് ഗ്ലാമറസ് മോഡലായ Shaun Romy എന്ന നടിയാണ് എന്ന് വിശ്വസിക്കാനാകില്ല. കമ്മട്ടിപ്പാടത്തിലെ കഥാപാത്രത്തിന് പിന്നാലെ Shaun Romy ആ വേഷത്തിൽ കണ്ട പോലത്തെ പെൺകുട്ടിയെ അല്ല എന്ന തരത്തിലും പുറത്തുവന്ന വാർത്താ റിപ്പോർട്ടുകൾ പലരെയും അതിശയിപ്പിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.